എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സമുദ്രദിനത്തോടനുബന്ധിച്ച ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിലുള്ള സമുദ്രം ഏത്? അറ്റ്ലാന്റിക് സമുദ്രം. സമുദ്രത്തിന്റെ ആഴമളക്കുന്ന ഉപകരണം ഏത്? ഫാത്തോമീറ്റർ. ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ പ്രദേശം ഏത്? മരിയാന ട്രെഞ്ചിലെ ചലഞ്ചർ ഡീപ്പ്. മരിയാന ട്രെഞ്ച് സ്ഥിതി ചെയ്യുന്നത് ഏത് സമുദ്രത്തിലാണ്? പസഫിക് സമുദ്രം. ഇന്ത്യയെയും ശ്രീലങ്കയെയും ബന്ധിപ്പിക്കുന്ന കടലിടുക്ക് ഏത്? പാക് കടലിടുക്ക്. ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ രണ്ടാമത്തെ സമുദ്രം ഏത്? അറ്റ്ലാന്റിക് സമുദ്രം. ലോകത്ത് ആദ്യമായി സമുദ്രമാർഗം ചുറ്റി സഞ്ചരിച്ച നാവികൻ ആര്? ഫെർഡിനൻഡ് മെഗലൻ. കേരളത്തിൽ കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? കണ്ണൂർ. മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും ബന്ധിപ്പിക്കുന്ന കനാൽ ഏത്? Suez canal. Atlantic സമുദ്രത്തെയും പസഫിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന കനാൽ ഏത്? Panama canal. ശാന്തസമുദ്രം എന്നറിയപ്പെടുന്ന സമുദ്രം ഏത്? ഇതിനുത്തരം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.